ഞങ്ങളെന്തായാലും കുഞ്ഞിത്തേൽ ഇന്നലെ രാത്രി 2:30-ക്ക് എത്തി അല്ലേ? അങ്ങനെ ഇവിടുന്ന് പോകാൻ വേണ്ടി പോയാണ്. അപ്പോൾ അനൂപ് ഇപ്പം അങ്ങോട്ടേക്ക് പോയി വണ്ടി എടുത്തിട്ട്. അമ്മാവൻ, അമ്മായി, ഇത് രണ്ടെണ്ണം ആരാ? ഇത് ചേച്ചി മളിയനും. ഇത് രണ്ടെണ്ണം ആരാ? ഇവരിപ്പോ ഇവിടെ അമ്പലത്തിലൊക്കെ വന്നതാണ്. എൻ്റെ ചേച്ചി കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അച്ഛൻ്റെ ചേട്ടൻ്റെ മോളാണ്. പിന്നെ അളിയനും. അപ്പൊ എന്തായാലും നമ്മൾ കഴിഞ്ഞ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവിടെ നിന്ന് പോകുന്നതുണ്ടായത്. ഇവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞല്ലേ?
അതെ.
പെട്ടെന്ന് എത്തിയപ്പോൾ പിന്നെ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
പറ്റിയിട്ടില്ല.
അപ്പൊ രണ്ടു പേർക്ക് ഇവിടെ എല്ലാം ഉള്ളു. അപ്പൊ ഞാനും നിക്കിനെ കയറിയിട്ടുണ്ട്. കുട്ടികൾ പുറത്തുണ്ട്, അവർക്ക് കയറ്റാൻ പറ്റുമെങ്കിൽ നമ്മൾ കുറച്ചായിട്ട് കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ബാ, നമുക്ക് എന്തായാലും മീറ്റപ്പിനൊക്കെ ഒന്ന് പോയിട്ട് വരാം. നമ്മളൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഫസ്റ്റ് തന്നെ ഇവിടെ ക്രിയേറ്റർ കളക്റ്റീവിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ താജ് റിസോർട്ടിലൊക്കെ വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിയൊരു റിസോർട്ട് തന്നെയാണ്. എന്തായാലും ഇവിടെയൊക്കെ വരാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇവിടെ വരെ എത്താൻ വേണ്ടി പറ്റിയത്. ഒരുപാട് ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മൾ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കൃഷ്ണനെ, ആ കൃഷ്ണ ഹൗസിനൊക്കെയാണ് കണ്ടത് കേട്ടോ. യൂട്യൂബിൽ ഞാൻ ഇവരുടെ ഷോർട്സാണ് കൂടുതൽ കാണല്. പിന്നെ നമ്മളൊരു ചെറിയ പസിൽ ഗെയിം ഉണ്ടായിരുന്നു, നമ്മുടെ ചാനലിൻ്റെ പേര് കണ്ടുപിടിക്കൽ. ഞങ്ങൾ നോക്കിയിട്ട് കിട്ടിയില്ല, അവസാനം ഇങ്ങനെ കിട്ടി, vlog 4u എന്ന്. ക്രിയേറ്റർ കളക്റ്റീവിൻ്റെ അടുത്ത് നിന്ന് ഒരു ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ എന്തായാലും സ്നാക്സ് കഴിക്കേണ്ട ഒരു സമയമായി കേട്ടോ. അപ്പം നല്ല സ്നാക്സിനൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ്. ഒരുപാട് ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അറിയുന്നതും അറിയാത്തതൊക്കെ ആയിട്ട് ഒരുപാട് ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാവരെയും കാണാൻ വേണ്ടി പറ്റി. വീഡിയോസിലൂടെയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണുന്നുണ്ടെങ്കിലും നേരിട്ട് കാണുന്ന ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും YouTube meetup ഒക്കെ തുടങ്ങി. ഫസ്റ്റ് തന്നെ നമുക്കൊക്കെ അഭിമാനിക്കാം, കാരണം നമ്മുടെ 50 മില്യൺ നമ്മുടെ കേരളത്തിൽ ഈ കൊച്ചി കണ്ണൂരിലേക്കാണ് കേട്ടോ ബിജു ബ്രോ.
എല്ലാവരെയും കണ്ടതിൽ ഭയങ്കര സന്തോഷം.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിജുവേട്ടൻ ഇവിടെ നിന്ന് നമ്മൾ കണ്ണൂര് ഒരേ നാട്ടുകാരായിട്ട് ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് എറണാകുളത്ത് വെച്ചിട്ട്.
എറണാകുളത്ത് വെച്ച്.
അത് പക്ഷെ ഞങ്ങൾക്ക് പ്രൗഡ്.
ബിജിയുടെ അല്ലേ?
കാരണം എന്താ അറിയോ, ബിജുവേട്ടന് 50 മില്യൺ സബ്സ്ക്രൈബേഴ്സിന്റെ ഇത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് മീറ്റപ്പ് ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇതാണ്.
അതെ,
അപ്പൊ അതിൽ വെച്ചിട്ട് ബിജുവേട്ടനെ കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം.
കാണാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം.
സന്തോഷം. ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ കാണലുണ്ട്, നാട്ടിൽ തന്നെയാണ്. പക്ഷേ എനിക്ക് ഇവിടെ വീട് തിരിയുന്നില്ല.
ഇതുവരെ കാണാൻ പറ്റില്ല.
ഞാൻ വീഡിയോ എടുത്ത പോയ വഴി തന്നെയുണ്ടോ, അല്ലെങ്കിൽ ഇവന്റെ വീഡിയോ തന്നെ കേൾക്കലുണ്ടോ, എന്റെ വീഡിയോ ഇതുപോലെ സ്ഥലം എന്താണ് ഇത്, അല്ലെങ്കിൽ ഇതുവരെ ഒന്നും കിട്ടുന്നില്ല എനിക്ക് കുറെ.
ആ, അതെ,
എന്തായാലും ഒരുപാട് സന്തോഷം ഇവിടെ വന്നിട്ട് കാണാൻ പറ്റിയ. Thank you.
കാണാം.
എന്താ പറയാ, all the best.
ഇല്ല, നമ്മളെ പോകാനായില്ല.
ഇനിയും 100 മില്യൺ ആണ് നമ്മളടുത്തത് അല്ലേ?
അതെ,
ആ, കണ്ടിട്ടടിക്കും.
അതും നമ്മളെ അല്ലേ? അങ്ങനെ ഫസ്റ്റ് മീറ്റ് എന്തായാലും നമ്മുടെ എറണാകുളത്ത് ഇവിടെ വെച്ചിട്ടായി അല്ലേ?
അതെ അതെ അതെ,
കാണാൻ പറ്റി. അതെ, നമ്മളെ
അപ്പൊ എന്തായാലും
ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട്
നാട്ടിലാണ്
കവിനെയും മോനെയും അമ്മനെയൊക്കെ മിസ് ചെയ്യുന്നു ഞങ്ങള്.
മിസ് ചെയ്യുന്ന എല്ലാവരും
എല്ലാവരോടും അന്വേഷണം പറയാം. ഒരു ദിവസം നമുക്ക് എല്ലാവരും കൂടി കാണാൻ വേണ്ടി പറ്റും.
കാണാം.
കാണാൻ കാണാൻ കാണാൻ.
എന്തായാലും സന്തോഷം ചേട്ടാ,
ഞാനിങ്ങനെ അടുത്ത് കാണാൻ വിചാരിക്കലുണ്ട് വീഡിയോ കാണുമ്പോ, ഇപ്പൊ ഒന്ന് കാണാൻ പറ്റിയ ഞാൻ പറയുമെന്ന് കവിനെ
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം.
ഏകദേശം എന്നെ പോലെ ഉണ്ടല്ലോ.
ഏകദേശം ഹൈറ്റും വെയിറ്റൊക്കെ അതുപോലെ തന്നെ. ഓക്കെ ബിജുവേട്ടാ, സന്തോഷം.
അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കേണ്ട സമയമായി കേട്ടാ. അപ്പോൾ ഭക്ഷണത്തിന് ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായി. എന്താണ് ഏതാണെന്ന് പേരൊന്നും എല്ലാത്തിൻ്റെ ഒന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് ടോട്ടൽ ഒന്ന് കാണിക്കാം. നല്ലൊരു പായസം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല പായസമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. നമ്മളെന്തായാലും മീറ്റപ്പൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇത് യൂട്യൂബിൻ്റെ ചെറിയൊരു ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. യൂട്യൂബിൻ്റെ ഒരു എംബ്ലം തന്നെയാണ്, ഇങ്ങനെ ലൈറ്റൊക്കെ കത്തുന്ന ഒരു ടൈപ്പ് സാധനമാണ് ഇത്. അതാണിത്. മീറ്റപ്പ് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് ഒരുപാട് പേരെ കണ്ടത് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ, റീനാസ് കലവറ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന കൂടുതലും പുള്ളിക്കാരത്തെ ഹസ്ബൻഡാണിത്. ഇത് നേരത്തെ കണ്ട കൃഷ്ണേൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ഇവരൊക്കെ അധികം ക്യാമറേൻ്റെ പിന്നിലാണ് ഉണ്ടാവല്. ഒരുപാട് ക്രിയേറ്റേഴ്സിനെ കണ്ടു കേട്ടോ. പിന്നെ ഇത് മനാഫ്, നമ്മുടെ കണ്ണൂരാണ് കേട്ടോ, റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ വിവേക്, വീണ, ഇവരും കൂടി ഉണ്ടായിരുന്നു. എല്ലാവരും പുറത്തിറങ്ങിയതിന് ശേഷമാണ് കണ്ടത് കേട്ടോ. അകത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു കണ്ടിരുന്നില്ല. ഇനി ഈവനിങ്ങിലുള്ള മീറ്റിങ്ങിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് നേരെ വന്നത് നമ്മുടെ ഷാനുവിൻ്റെ മുബിയുടെയൊക്കെ വീട്ടിലോട്ടാണ്. ഇവിടെ വന്നാൽ പിന്നെ അവരെ കാണാണ്ട് പോകില്ലല്ലോ. ഇനി നമ്മളങ്ങനെ പോവാന്ന് വിചാരിച്ചാലും അവർ വിടൂലല്ലോ.
എന്റെ ദൈവമേ, എന്ത് ആയി കൊടുത്താ? കൊടുത്താ? ഏ? പൈസ ഇല്ല, ഉമ്മില്ല. ഓ, ഇത് സ്ഥിരം കെട്ടിപ്പിടുത്തം. ഇതാർക്ക് കാണണം? പോ, മാറിക്ക് മാറിക്ക് പോ. ഞങ്ങൾ എടുക്കട്ടെ. ഒരു ഉമ്മൻ താപ്പ, ഒരു ഉമ്മൻ താപ്പ, ഒരു ഉമ്മൻ താപ്പ.
മാളുട്ടി, ഇതാരാ?
ഹലോ, ഹായ്. ഇതാണ് ഷാനുവിന്റെ ഉമ്മ. ഉച്ചയ്ക്ക് ഇത് മാത്രം മതി കേട്ടോ. ദേ, ഈ പാവ കിട്ടിയ എല്ലാം മതി. വേറെ തിന്നാനും കുടിക്കാനും വേണ്ട. ദുഗ്ഗുവിനും മാളൂസിനും നല്ല തന്നെ. എന്തായാലും ഷാനു എന്തല്ലോ ചായ ഒന്നും കുടിക്കണ്ടെന്ന് പറഞ്ഞു. എന്തെല്ലോ സ്പെഷ്യലുകളെല്ലാം ആക്കിയിട്ടുണ്ട്. ഷാനുവിന്റെ ഉമ്മ സ്പെഷ്യൽ കടികളെല്ലാം കേട്ടോ കണ്ടതാ. എന്തെല്ലോ കടികളെല്ലാം ആക്കിയിട്ടുണ്ട്. ഇതെന്താ ഷാനു കടി? ചട്ടിപ്പത്തിരി. ചട്ടിപ്പത്തിരി. ഇത് ഉമ്മാന്റെ സ്പെഷ്യലാ. അടിപൊളി. ഇതെന്തോ കട്ട്ലേറ്റ് അല്ലേ? മതി, കുഴപ്പമില്ല, പൊളിച്ച്. അങ്ങനെ ഷാനു സ്പെഷ്യൽ. എന്താ ഷാനു ഇത്?
Fruit salad.
Fruit salad. ഓ, ആ, ഇവിടെ എത്തി. മാളൂസേ, വേണ്ട ഫ്രൂട്ട് സലാഡ്. അടിപൊളി അടിപൊളി. അപ്പൊ എന്തായാലും ഷാനുവിന്റെ ഫ്രൂട്ട് സലാഡ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
മാളൂസിന് ഇന്ദ്രുവിനും തരാട്ടോ.
നിക്ക്, എങ്ങനെയുണ്ട് ഷാനു സ്പെഷ്യൽ ഫ്രൂട്ട് സലാഡ്?
അടിപൊളി.
കിടിലൻ ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ്.
ഓ, വേണോടാ? ഞാൻ കഴിച്ചിട്ടില്ലേ, എനിക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ അളിയനൊക്കെ നല്ല അടിയാണ്. ഇവിടെ എന്താ സംഭവം എന്നറിയ? ഇപ്പൊ ഒരു വിഷമം കാണിച്ചു കേട്ടോ. പോവാ, നമുക്ക് പോവാ, എനിക്ക് പോവാ.
പറ്റൂല.
ഏ?
പറ്റൂല.
എന്ത്?
പറ്റൂല.
പോട്ടപ്പ നമ്മള് സമയായില്ലേ? ഏ?
പറ്റൂല.
ഏ?
അപ്പൊ എന്തായാലും ഞങ്ങള് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോയാണ്. രാവിലെ അങ്ങനെ നമ്മൾ എന്തായാലും യൂട്യൂബ് മീറ്റപ്പിനൊക്കെ കയറി അതെല്ലാം കഴിഞ്ഞ് ഒരുപാട് പേരെ കണ്ടു. ഒരുപാട് പേരെ കാണാൻ പറ്റിയില്ല, കാരണം ഉച്ചക്ക് ശേഷമായിരുന്നു. കുറെ പേർക്ക് അവരെയൊക്കെ മിസ് ചെയ്തു. അങ്ങനെ നമ്മൾ നേരെ ഷാനുവിന്റെ ഒക്കെ വീട്ടിലേക്ക് വന്നതാണ്. ഇനിയിപ്പോ സമയം ഇപ്പൊ എത്ര? ഏകദേശം 8 മണിയായി, രാത്രി 8 മണിയായി. ഇനിയിപ്പോ നമ്മൾ ഇവിടെ നിന്ന് നേരെ കണ്ണൂർക്ക് വിടാൻ വേണ്ടി പോയി. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു അല്ലേ?
ഇനി കണ്ണൂർ ചെന്നിട്ട് കാണാം.
യൂട്യൂബ് അത് നിലത്തിടണ്ട.
Like, share, subscribe. അപ്പൊ എല്ലാരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ആ
ഓക്കേടാ,
ടാറ്റടാ മുത്തേ. മതി, കെട്ടിപ്പൂടി കെട്ടിപ്പൂട്ടിട്ടാ.
പറഞ്ഞാ തീരൂല.
ഇതാ, ഇതാ, ഇതാ. ഇവിടെ ഇതാണ് അവസ്ഥ കേട്ടാ.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ്, യൂട്യൂബ് മീറ്റപ്പും പിന്നെ ഇവരെയൊക്കെ കണ്ടതൊക്കെ ആയിട്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Tata, bye bye.